അതിനിർണായകമായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഉടനീളമായിട്ട് കേൾക്കുന്നത്. ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നതും നമ്മളെ ഞെട്ടിക്കുന്ന ഓരോ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി പുതിയ സർക്കാർ രൂപീകരണത്തിനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിനെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഒരു പുതിയ സർക്കാർ രൂപീകരിക്കാനായിട്ട്, എൻ ഡി എ സർക്കാരിനെ രൂപീകരിക്കാനായിട്ട് നരേന്ദ്രമോദി ഇറങ്ങിക്കഴിഞ്ഞു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും ബി ജെ പി ആണ് സർക്കാർ രൂപീകരിച്ചിരുന്നത്. നരേന്ദ്രമോദി സംസാരിക്കുന്ന ആ ഒരു പീഠത്തിൻ്റെയൊക്കെ ബാക്കിൽ നോ നോക്കിയാൽ നമുക്ക് കാണാനൊക്കും ബി ജെ പി എന്നെഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഇനി അങ്ങോട്ട് അത് നടക്കില്ല. അവിടെ എൻ ഡി എ എന്ന് മാത്രം എഴുതാനേ പറ്റത്തുള്ളൂ. ബി ജെ പിക്ക് ഒരു ആധിപത്യമായിട്ട് ഒന്നും അവിടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കത്തില്ല. അപ്പം നിലവിലെ ഇപ്പം ഈ ചന്ദ്രബാബു നായിഡു ചോദിക്കുന്ന മന്ത്രി ഏതൊക്കെ വിഭാഗമാണോ അതെല്ലാം കൊടുത്തേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിതീഷ് കുമാറും ചോദിക്കുന്നത് കൊടുത്തേ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കാണ് ദാണ്ട് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ ഒരു വാർത്ത. നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ മൂന്ന് എം പിമാർ, വിജയിച്ച മൂന്ന് എം പിമാർ ബി ജെ പി വിട്ട് ഇന്ത്യ സഖ്യത്തിലേക്ക് പോകാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നു. അവർ ഡയറക്റ്റ് തൃണമൂൽ കോൺഗ്രസുമായിട്ട് അതിൻ്റെ നേതാക്കളുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു വാർത്ത. നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത, മഹാരാഷ്ട്രയിൽ കൂട്ട അടി നടക്കുന്നു, കൂട്ട ചർച്ച നടക്കുന്നു, വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അജിത് പവാറും ശരത് പവാറിൻ്റെയും ഭാര്യയും മകൾ ശരത് പവാറിൻ്റെ മകളും അജിത് പവാറിൻ്റെ ഭാര്യയുമായിട്ടുള്ള ഒരു മത്സരം നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു കുടുംബ ഇഷ്യൂ തന്നെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു കുടുംബത്തിനെ വെട്ടി പിള പിളർന്നുകൊണ്ടുള്ള ഒരു സംഭവമാണ് അവിടെ നിലനിന്ന് പോകുന്നത്. അപ്പം അജിത് പവാറിൻ്റെ പാർട്ടി ഇപ്പോൾ എൻ ഡി എ വിടാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ശരത് പവാറിൻ്റെ മകളാണ് അജിത് പവാറിൻ്റെ ഭാര്യയെ തോൽപ്പിച്ചത്. ഇവർ രണ്ടുപേരുമായിട്ടുള്ള മത്സരമായിരുന്നു. നല്ല രീതിയിലുള്ള ഒരു ലക്ഷത്തി അൻപതിനായിരത്തിൽ പരം വോട്ടിനാണ് ശരത് പവാറിൻ്റെ മകൾ വിജയിച്ചത്. വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷമായിരുന്നു. അങ്ങനെ അവിടെ അജിത് പവാറിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഇടിവ് അവരുടെ വോട്ടിന് സംഭവിച്ചു, അവരുടെ പാർട്ടിക്ക് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ നിലവിൽ വന്നിട്ടുള്ള ഒരു വാർത്ത എന്തെന്നാൽ, നമ്മുടെ എൻ ഡി എ സഖ്യത്തിലുണ്ടായിരുന്ന അജിത് പവാർ അവർ എൻ ഡി എ വിടുന്നു എന്നുള്ളതാണ് നിലവിൽ വന്നിട്ടുള്ള വാർത്ത. അതിൻ്റെ അടിയന്തരമായിട്ടുള്ള ഒരു യോഗം ഇന്ന് വൈകിട്ട് നടക്കും എന്ന് പറയുന്നുണ്ട്. അത് അജിത് പവാറിൻ്റെ ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് നടക്കുന്നത് എന്നും പറയുന്നുണ്ട്. വളരെ സംഭവ ബഹുലമായിട്ടുള്ള വളരെ കൗതുകം നിറഞ്ഞ ഒരു വാർത്തകളാണ് നിലവിൽ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മൊത്തത്തിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലത്തു നിന്നും ഓരോ കൂറുമാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ബി ജെ പി എന്ന് പറയുന്ന ഒരു ആധിപത്യമായിരുന്നു. ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു ആധിപത്യമല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ചെറിയ ചെറിയ പാർട്ടിക്കാർ അവരുടെ മുറുമുറുപ്പ് സൗണ്ടുകൾ ഉയരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് സംസാരിക്കാനുള്ള ഒരു വോയിസ് ഒന്നുമില്ലായിരുന്നു. മുമ്പ് ആരെങ്കിലും ഘടകകക്ഷികളായിട്ടുള്ള ആരെങ്കിലും സംസാരിച്ചാൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ കണ്ണുരുട്ടി കാണിച്ച് പേടിപ്പിക്കുന്ന ഒരു തലമായിരുന്നു. അന്ന് കിട്ടിയത് കൊണ്ട് വീട്ടിലിരിക്കുക എന്നുള്ള ഒരു നയമായിരുന്നു. ഇന്ന് നോക്കി നിന്നവർക്ക് അധികാരം കൊടുത്തപ്പോൾ മറ്റ് ഘടകകക്ഷികൾ, ചെറിയ ചെറിയ പാർട്ടികൾ അവരിൽ നിന്ന് വിട്ടുപോകുന്നു എന്നുള്ള ഒരു സത്യമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മളെ മുന്നിൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഇതിൻ്റെ ഒപ്പം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഈ കുതിര കച്ചവടത്തിനോ അല്ലെങ്കിൽ ഈ നിതീഷ് കുമാറിനെ പോലുള്ളവരെയോ ഒന്നും പിടിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് ഭരണം നില തുട ഒരു സർക്കാർ രൂപീകരണത്തിനായിട്ട് ഇല്ല, തൽക്കാലം ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമായിട്ട് ഇരിക്കാൻ സാധി ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്, കുതിര കച്ചവടം അല്ലാതെ ഇനി പോകും കാലങ്ങളിൽ, ഇനി അങ്ങോട്ട് പുതിയ ബി ജെ പി പുതിയ എൻ ഡി എ സർക്കാർ ഭരിച്ചു തുടങ്ങി പോകും കാലങ്ങളിൽ ഇനി ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അനുയോജ്യമായിട്ടുള്ള തീരുമാനം അപ്പോൾ എടുക്കുമെന്നും കൂടി പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്നും പൊട്ടിത്തെറിച്ച് വരുന്നിട്ടുള്ള ഓരോ എം പിമാരെയും സ്വീകരിക്കാൻ ഇവിടെ തയ്യാറാണ് ഇന്ത്യ സഖ്യം. പക്ഷേ അവർക്ക് വിലപേശലൊന്നും നടക്കില്ല. സ്വാതന്ത്ര്യമായിട്ട് നിങ്ങൾക്ക് എം പി ആയിട്ട് ഇരിക്കാം, നിങ്ങൾക്ക് എന്ത് അഭിപ്രായവും ഇന്ത്യ സഖ്യത്തിനോട് ചർച്ച ചെയ്യാം, അവിടെ ഒരു ഏകാധിപതിയായിട്ടുള്ള ഒരു കീഴിൽ കിടക്കേണ്ട അവസ്ഥ വരുത്തില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി സിദ്ധര നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ കൊടുക്കുന്നുണ്ട്. വളരെയധികം എന്താണ് പക്വതയാർന്നിട്ടുള്ള ഒരു ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടുവരുന്നത്. ഇന്ത്യ സഖ്യത്തിൻ്റെ നിലപാടാണ്, നിലപാട് വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള നിലപാടുകളാണ്. ആരെയും കച്ചവടം നടത്തിക്കൊണ്ട് വാങ്ങാൻ സാധിക്കുന്നില്ല, പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇനി എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം ഞാൻ പറയാം. ഭാവിയിൽ ഇപ്പോൾ ഉടനെ തന്നെ ഇപ്പം എൻ ഡി എയിൽ പൊട്ടിത്തെറി സംഭവിക്കും, വന്ന് ഒന്ന് രണ്ട് മാസത്തിനകത്ത് വെച്ച് ഇന്ത്യ സഖ്യത്തിൽ എല്ലാവരും വന്ന് ഭരണം തുടരുമെന്നുള്ള അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. അഥവാ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞ് അവിടെ ഒരു പൊട്ടിത്തെറി നടന്നുകൊണ്ട് ഇന്ത്യ സഖ്യം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്, അടിയന്തരമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ വോട്ടിംഗ് മെഷീൻ മാറ്റിക്കൊണ്ട് ബാലറ്റ് പേപ്പർ കൊണ്ടുവരിക അടിയന്തരമായിട്ട് ചെയ്യേണ്ടുള്ള ഒരു കാര്യം അതാണ്. രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ സുപ്രീം കോടതി ജസ്റ്റിസുമാരെ തിരഞ്ഞെടുക്കുമ്പോൾ അത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷവും കൂടി ഇരുന്നു കൊണ്ട് മറ്റുള്ള ഘടകകക്ഷികളെയും കൂടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അവരെ നിയമിക്കണം എന്നുള്ള ഒരു നിഷ്പക്ഷ നിലപാടിലൂടെ സഞ്ചരിക്കുന്ന ഒരാളെ തിരഞ്ഞെടുക്കണമെന്നുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രധാനമായിട്ടും നോക്കിക്കാണുന്ന ഞാൻ നോക്കിക്കാണുന്ന ഒരു കാര്യം, ഒരു പാർട്ടി ബേസിൽ നിന്ന് വിജയിച്ചപ്പോൾ കൈപ്പത്തിയിൽ നിന്ന് വിജയിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി മത്സരം കഴിഞ്ഞ് ഇപ്പോൾ ഒരു വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി രണ്ട് പാർട്ടി അനുഭവിക്കുന്ന വേളയിൽ ഈ കുതിര കച്ചവടം പോലുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന നിതീഷ് കുമാറിനെ പോലുള്ള പല തന്തയ്ക്ക് പറഞ്ഞവനെ പോലുള്ള സ്വഭാവം കാണിക്കുന്നവരെ അവിടെ വെച്ച് തന്നെ ഫ്രീസാക്കുക എന്നുള്ള ഒരു നടപടി എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കണമെന്നുള്ളതാണ്. മറ്റു പലരും ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടൊരു നേതാവിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്? അത് ആ നേതാവ് ഇങ്ങനെ ആ ജനങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ഭരിക്കണമെന്നുള്ളതാണ്. അപ്പം ഇവരെ വിജയിപ്പിച്ച് വിട്ടിട്ട് അവരുടെ ഇഷ്ടത്തിന്, നേതാവിൻ്റെ ഇഷ്ടത്തിന് കൂറുമാറി പോകുന്നതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ സാധിക്കത്തില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് മൂന്നും അടിയന്തരമായിട്ട് ഇന്ത്യ സഖ്യം ഭരണത്തിൽ കയറിയാൽ ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച ഭരണത്തിൽ കയറിയാൽ ചെയ്യേണ്ടുള്ള അടിയന്തരമായിട്ടുള്ള കാര്യം ഇതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താനോ ഉണ്ടെങ്കിൽ താഴെ മറക്കാതെ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.